കാര്യങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിലോ അടുത്ത ആഴ്ചയോ നിങ്ങൾ റേസ് ചെയ്യണം. കാരണം എന്നെ പോലീസ് തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്നും എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് കോടതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ആഴ്ച സത്യം പറയാൻ ഞാൻ കാണില്ല. ആ ജോലി നിങ്ങളെങ്കിലും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് വരാം. അതായത് എൻ്റെ വിഷയം കൂടെ പറഞ്ഞിട്ട് കാര്യം, ഇന്ന് രാവിലെയാണ് ഞാൻ അറിഞ്ഞത് പോലീസുകാർ വീണ്ടും രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യം ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ ഓൾറെഡി അപ്രോച്ച് ചെയ്തു. അതിൻ്റെ ഹിയറിംഗ് തിങ്കളാഴ്ചയുണ്ട്. ആദ്യത്തെ പോയിന്റ്, വേണമെങ്കിൽ എനിക്ക്, ഞാനിങ്ങനെ ചോദിക്കുകയല്ല, വേണമെങ്കിൽ എനിക്ക് ശബരിമല തന്ത്രിയോട് അനീതി ചെയ്തു, കള്ളക്കേസിൽ കുടുക്കി, പ്രതികാരമായി അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? പറ്റുമെങ്കിൽ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഏതെങ്കിലും രീതിയിൽ CPM-നെ ഈ കേസുമായി ബന്ധിപ്പിക്കണം. അന്നത്തെ ദേവസ്വം മെമ്പർ 83 വയസ്സായ സ്ട്രോക്ക് വന്ന ഒട്ടും വയ്യാതെ കിടക്കുന്ന ശ്രീ ശങ്കർദാസിനെ കൂടി കേസിൽ കുടുക്കി ഉപദ്രവിക്കണം എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. 95% ആൾക്കാരും BJP-യിലെയും കോൺഗ്രസിലെ ആൾക്കാർ അതാണ് പറയുന്നത്. ആ തന്ത്രിയുടെ കാര്യം ഓക്കെ, ഇനി മന്ത്രിയെ കൂടെ അറസ്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യണ്ട എന്ന്. അങ്ങനെ പറയുന്നത് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ സ്വരമല്ല. അനീതിക്ക് മറുപടി കൂടുതൽ അനീതിയല്ല, കള്ളത്തിന് മറുപടി കൂടുതൽ കള്ളമല്ല. ഈ കേസ് തന്നെ നോക്കൂ, ഞാൻ ഫ്രണ്ട് പേജിൽ അതിൻ്റെ റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദൈവത്തിൻ്റെ അനുമതി ചോദിച്ചില്ല എന്ന് പറഞ്ഞൊരു തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ അനുമതി റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്ന അതേ വാചകങ്ങളാണ്. ഞാൻ ഇനിയും അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ TV നിന്നായിരിക്കും റിമാൻഡ് റിപ്പോർട്ട് കാണുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൻ്റെ കോപ്പിയുടെ ഒറിജിനലും ആ റിമാൻഡ് റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളും അതിൻ്റെ സാധാരണ മലയാളവുമാണ്. ഞാൻ വെറുതെ ഒന്ന് വായിക്കാം, പ്രത്യേകിച്ച് നിങ്ങൾ അറിയാനാണ്. ദേവൻ്റെ എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ, ഡീറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. ദേവൻ്റെ അയ്യപ്പൻ്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക നടപടിക്രമങ്ങൾ പാലിച്ചില്ല. SIT-കാരെ അയ്യപ്പ മൊഴി കൊടുത്തു, ദൈവത്തിൻ്റെ അനുമതി കിട്ടിയില്ല. പറയുന്ന കള്ളങ്ങൾക്ക് എന്തെങ്കിലും ഒരു മര്യാദ വേണ്ടേ? അയ്യപ്പന്റെ അനുമതി കിട്ടിയില്ല എന്ന് SIT-കാർക്ക് എങ്ങനെ മനസ്സിലായി? അയ്യപ്പ മൊഴി കൊടുത്തു. അതായത് അയ്യപ്പനും അവിടുത്തെ തന്ത്രിയും അല്ലെങ്കിൽ ഏതൊരു അമ്പലത്തിലെ മൂർത്തിയും അവിടുത്തെ പുരോഹിതനും അല്ലെങ്കിൽ പ്രീസ്റ്റോ തന്ത്രിയും തമ്മിലുള്ള ധ്യാനത്തിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. അല്ലെങ്കിൽ അയ്യപ്പന് ഇമെയിൽ അയക്കുകയല്ല ചെയ്യുന്നത്. പകരം ദേവന്റെ അനുമതി കിട്ടിയില്ല അല്ലെങ്കിൽ കിട്ടിയെന്ന് പറയാനുള്ള ഏക അധികാരമുള്ള ആൾ തന്ത്രിയാണ്. അപ്പം ദേവന്റെ അനുജ്ഞ എന്ന് പറഞ്ഞാൽ അനുമതി എടുത്താൽ മതി, അനുജ്ഞ വാങ്ങാതെയും താന്ത്രിക നടപടിക്രമങ്ങൾ പാലിക്കാതെയും പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്ന് അറിവുള്ള, അതായത് ആര് പുറപ്പെടുവിച്ചിട്ടുള്ളത്? ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചിട്ടുള്ളത് എന്ന അറിവുള്ള രാജീവ് തന്ത്രി ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ല. ആചാര കാര്യങ്ങളിലെ അന്തിമ തീരുമാനമെടുക്കേണ്ട തന്ത്രി അപ്രകാരം പ്രവർത്തിച്ചില്ല. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് മുതലുകൾ കൈമാറുന്നത് തടയാൻ നടപടി സ്വീകരിക്കാതെ വീഴ്ച വരുത്തി. അതായത് ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തന്ത്രി പാലിച്ചു, ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പ്രകാരം അങ്ങനെ കൊടുത്തുവിടുന്ന തടഞ്ഞില്ല. ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു ഉത്തരവിട്ടാൽ തന്ത്രിക്ക് എതിർ പറയാൻ പറ്റൂ? യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ, മനസ്സിലാകാത്ത ഭാഷയിൽ എന്തെങ്കിലും എഴുതി തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? കേസിന്റെ മെറിറ്റിലേക്ക് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം. ഒന്ന്, എല്ലാ അമ്പലങ്ങളിലും അടിസ്ഥാനമായി അറിഞ്ഞിരിക്കേണ്ടതാണ്, എല്ലാ അമ്പലങ്ങളിലും രണ്ട് തരത്തിലാണ് അതിൻ്റെ അധികാര ഘടന. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ, സെക്കുലർ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ ഭരണപരിധിയാണ്. ആത്മീയ കാര്യങ്ങൾ, ആചാര കാര്യങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ തന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ഭരണപരമായ കാര്യത്തിൽ വീഴ്ച വരുത്തി എന്ന് പറഞ്ഞ് ആചാര കാര്യങ്ങളിൽ അധികാരമുള്ള തന്ത്രിയെ എങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത്, എനിക്കങ്ങനെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ 2026 ഇലക്ഷന് വേണ്ടി ഒരു എലക്ഷൻ പ്രതിരോധ ക്യാമ്പയിനാണ് യഥാർത്ഥത്തിൽ ലോഞ്ച് ചെയ്തത്. അതായത് CPM-നെതിരെ വരുന്ന അല്ലെങ്കിൽ അവരുടെ പാർട്ടിയോട് ബന്ധപ്പെട്ടവർക്കെതിരെ വരുന്ന വാദങ്ങളെ അല്ലെങ്കിൽ എതിർ സ്വരങ്ങളെ ശ്രദ്ധ തിരിക്കാനും തന്ത്രിയെ ബലിയാടാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാനും തന്ത്രിയെ ബലിയാടാക്കി ശ്രദ്ധ മാറ്റാനും ഉള്ളൊരു ശ്രമമല്ലേ യഥാർത്ഥത്തിൽ നടക്കുന്നത്? നിങ്ങളൊന്ന് നിഷ്പക്ഷമായി ചിന്തിച്ചു നോക്കൂ. 9 ഇടക്കാല വിധിന്യായങ്ങളുണ്ട് ഹൈക്കോടതിയുടെ. ഒന്നിൽ പോലും തന്ത്രിയെക്കുറിച്ച് നെഗറ്റീവായി പരാമർശിച്ചിട്ടില്ല. 9 ഇടക്കാല വിധിന്യായങ്ങളുണ്ട്. ഈ കേസിലെ പരാതിക്കാരൻ ഹൈക്കോടതിയാണല്ലോ. ജസ്റ്റിസ് രാജാ വിജയരാഘവൻ സാറും ജസ്റ്റിസ് ജയകുമാർ സാറും സുവമോട്ടു എടുത്ത, സ്വമേധയാ എടുത്ത കേസാണ് യഥാർത്ഥത്തിൽ ഇത്. ഈ കേസിലെ പരാതിക്കാരൻ യഥാർത്ഥത്തിൽ ഹൈക്കോടതിയാണ്. ആ ഹൈക്കോടതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ 9ഓളം ഇടക്കാല വിധിന്യായങ്ങളിൽ ഹൈക്കോടതി മുമ്പോട്ട് വെച്ച കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഒരു ഇടക്കാല വിധിന്യായത്തിൽ നമ്പർ ഇട്ട് അക്കമിട്ട് ഈ 9 കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. നമ്മളെല്ലാം വളരെ ആവേശത്തോടെ കണ്ടതാണ്, അഭിമാനത്തോടെ കണ്ടതാണ്. നമ്മുടെ ഹൈക്കോടതി ശബരിമലയിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെ എക്സ്പോസ് ചെയ്യാൻ എടുക്കുന്ന മഹത്തരമായ ശ്രമങ്ങൾ. യഥാർത്ഥത്തിൽ ഹൈക്കോടതിയുടെ 9 ഇടക്കാല വിധിന്യായങ്ങളിൽ ഒന്നിലെങ്കിലും ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠര് രാജീവരെ കുറിച്ച് നെഗറ്റീവ് പരാമർശമുണ്ടോ? അദ്ദേഹത്തെ ഈ വിഷയത്തിൽ വേട്ടയാടുന്നത് എന്തിനാണ്? ഭരണപരമായൊരു വീഴ്ച, അഡ്മിനിസ്ട്രേറ്റീവായൊരു വീഴ്ച ഉണ്ടായതിന് തന്ത്രി എന്തിനാണ് പറയുന്നത്? ഇനി ഒരു കാര്യം കൂടെ ആദ്യമേ പറയാൻ വ്യക്തമാക്കുന്നു. തന്ത്രി ഏതെങ്കിലും തരത്തിൽ എൻ്റെ ബന്ധുവായതുകൊണ്ടോ പരിചയക്കാരനായതുകൊണ്ടോ അല്ല ഇത് പറയുന്നത്. ഞാനും കണ്ഠര് രാജീവരവർകളും പരസ്യമായി പല കാര്യങ്ങളിലും വിയോജിച്ചിട്ടുണ്ട്. അതിശക്തമായി പൊതുമാധ്യമങ്ങളിൽ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് എതിരഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, ശബരിമല പ്രക്ഷോഭകാലത്ത് 2018 എൻ്റെ മുത്തശ്ശിയാണ് ആദ്യമായി അറസ്റ്റിലായത്. എന്നെ അതിരൂക്ഷമായി എന്ന് കണ്ഠര് രാജീവർ വിമർശിച്ചിരുന്നു. ഈ അന്തർജനത്തെ അല്ലെങ്കിൽ ഈ പ്രായമായ സ്ത്രീയും നിങ്ങളുടെ കൂടെ കൊണ്ടുപോയി അറസ്റ്റൊന്നും വേണ്ട എന്ന് വിമർശിച്ചിരുന്നു. ഞാനും തിരിച്ച് അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇത് വ്യക്തിപരമായ ബന്ധത്തിന്റെ പേരിലല്ല, ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിലും സുപ്രീം കോടതിയിലടക്കം ശബരിമലയ്ക്ക് വേണ്ടി ഇടപെട്ട വ്യക്തി എന്ന രീതിയിലുമാണ് പറയുന്നത്. അയ്യപ്പ ധർമ്മസേനയുടെയും അയ്യപ്പ വിശ്വാസികളുടെയും ഭാഗത്തു നിന്നാണ് പറയുന്നത്. കണ്ഠര് രാജീവറിന്റെ തെറ്റെന്താണ്? ആദ്യം പല ആൾക്കാരും പല നിറം പിടിപ്പിച്ച കഥകളും പറയുകയുണ്ടായി. പിന്നീട് ഈ മാധ്യമങ്ങളിലും കോടതിയുടെ റിമാൻഡ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ആ റിമാൻഡ് റിപ്പോർട്ട് വായിച്ച ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന് ഇത് ശക്തമായ റിമാൻഡ് റിപ്പോർട്ടാണെന്ന് തോന്നിയോ? തികച്ചും ദുർബലവും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞൊരു റിമാൻഡ് റിപ്പോർട്ടിൽ തന്ത്രിയെ കൊടുക്കാൻ വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്നതല്ലേ?
ഇനി ഇതിന് മറുപടി, അതുമാണ് വളരെ പ്രസക്തം. ഇനി ഞാൻ അറസ്റ്റ് ചെയ്തു പോയാൽ വേറെ ആരും പറയാനില്ലെങ്കിൽ നിങ്ങൾ പറയണം. നേരെ തിരിച്ച് ഈ ശങ്കർദാസ് എന്ന് പറയുന്ന 83 വയസ്സായ മനുഷ്യൻ, പക്ഷാഘാതം വന്ന് സ്ട്രോക്ക് വന്ന് കിടക്കുന്ന മനുഷ്യൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിൽ എന്ത് നന്മയാണുള്ളത്? ട്രയലിന്റെ ഘട്ടത്തിൽ ഇദ്ദേഹം തെറ്റിയിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞാൽ ചെയ്യാം. പക്ഷേ ധാർമ്മിക ഉത്തരവാദിത്വത്തിന്റെ പേരിൽ ഈ വയ്യാതെ കിടക്കുന്ന മനുഷ്യനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു നന്മയും ന്യായവുമില്ല. CPM-നോട് എതിര് നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. കടകംപള്ളി സുരേന്ദ്രൻജിയോടക്കം CPM-നോട് എതിര് നിൽക്കുന്ന, അടുത്ത തവണ കോൺഗ്രസ് ജയിക്കണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. കടകംപള്ളി സുരേന്ദ്രൻ സാറ് മാത്രമായിരുന്നു വന്ന് വിശ്വാസികളോട് കുറച്ചെങ്കിലും കരുണ കാണിച്ചത്. ആക്ടിവിസ്റ്റുകൾ വേണ്ട, സ്ത്രീകൾ വേറെ, ആക്ടിവിസ്റ്റുകൾ വേറെ എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ് ശ്രീ കടകംപള്ളി. എന്തിന് നമ്മുടെ അയ്യപ്പ സംഗമം, മുഖ്യമന്ത്രിയുടെ അയ്യപ്പ സംഗമത്തിന് പോലും വന്ന് ശബരിമല വിധിന്യായം സുപ്രീം കോടതിക്ക് തെറ്റായി പോയി എന്ന് പറയാൻ പോലും ധൈര്യം കാണിച്ചതാണ്. ഇതേവരെ കോടതി കടകംപള്ളി സുരേന്ദ്രനെതിരെ എന്തെങ്കിലും പരാമർശങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി എതിർപക്ഷത്ത് നിൽക്കുന്നവരെയോ മറുപക്ഷത്ത് നിൽക്കുന്നവരെയോ കരിവാരിത്തേക്കുന്നതിന് എന്ത് മെച്ചമാണ്, എന്ത് നന്മയാ ഉള്ളത്? ഇപ്പൊ ഇന്നലെ പ്രധാനപ്പെട്ട, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പ്രധാനപ്പെട്ട കോൺഗ്രസ് BJP നേതാക്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കാണുകയുണ്ടായി. തന്ത്രി ഓക്കെ, ഇപ്പൊ ഇനി മന്ത്രിയും കൂടെ വേണം. ഈ പ്രാസം ഒപ്പിച്ചാൽ സത്യമാവൂ? ഈ പ്രാസം ഒപ്പിച്ചാൽ ഇനി അടുത്ത മന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ എന്നാ അടുത്ത മുഖ്യമന്ത്രി. ഇതിങ്ങൊരു നിരന്തര പരമ്പരയായി പോകാൻ ഇത് TV സീരീസോ വെബ് സീരീസോ TV സീരിയലോ എന്തെങ്കിലും ആണോ? അതായത് എല്ലാ ആഴ്ചയും ആരെയെങ്കിലും കൊടുക്കണം, അതിൻ്റെ പേരിൽ നമുക്ക് ആനന്ദിക്കണമെന്ന് കരുതുന്നതിന് എന്ത് ലോജിക്കാണ്? ഇതുവരെ ലഭ്യമായ തെളിവുകൾ എന്താ? ശബരിമലയെന്ന് സ്വർണ്ണ പാളികളിൽ നിന്നും കട്ടിള പാളികളിൽ നിന്നും, അതായത് സ്വർണം പതിച്ച ചെമ്പ് പാളികൾ കൊണ്ടുപോയി. 1.5 കിലോഗ്രാമും 2.5 കിലോഗ്രാമും ഉള്ളത് 400 ഗ്രാമും 450 ഗ്രാമും ആയി കുറയുകയുണ്ടായി. ഇതാണ് അന്വേഷണം. ഇതിനപ്പുറമായിട്ട് ഏതെങ്കിലും വലിയ ഡീലുകൾ നടന്നിട്ടുണ്ടോ? ശ്രീ രമേശ് ചെന്നിത്തല സൂചിപ്പിക്കുന്ന പോലെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. 500 കോടി വിലയുള്ള ഡീല് നടന്നു എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിക്കുന്നതിന് പകരം പഴയ കേസിന്റെ പരിധികളിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്ന് പുതിയ ആൾക്കാരെ കുടുക്കി എല്ലാ ആഴ്ചയും പുതിയ വാർത്തകൾ സൃഷ്ടിക്കുന്നതിനപ്പുറം എന്ത് നന്മയാണ് ഇതിലുള്ളത്? അതുകൊണ്ട് എനിക്ക് ഈ വിഷയത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്വമേധയാ കേസായതുകൊണ്ട് ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടണം എന്നുള്ളതാണ്. ഇനി പ്രൊസീജിയറുണ്ട്. അദ്ദേഹത്തിന് ചൊവ്വാഴ്ചയാണ് വരുന്നത്. അതിനുശേഷം വീണ്ടും കീഴ്ക്കോടതികളായതുകൊണ്ട് ഒരുപക്ഷെ ജാമ്യം കൊടുക്കില്ല, മേൽക്കോടതികളിലേക്ക് പോകും. ഒരാഴ്ച കഴിഞ്ഞൊക്കെ ജാമ്യം കിട്ടുമായിരിക്കും. ഫ്രിവലസ് കേസാണ്. പക്ഷേ അതിനുള്ളിൽ ശബരിമലയെ അപമാനിക്കാനും ശബരിമല തന്ത്രിയെയും വിശ്വാസികളും അപമാനിക്കാനും ഒരു നീക്കമല്ലേ നടക്കുന്നത്? തന്ത്രിക്കെതിരെ എന്തെങ്കിലും മെറ്റീരിയൽ എവിഡൻസ് ഉണ്ടെന്നോ തന്ത്രി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയെന്നോ അങ്ങനെ ഒന്നും റിമാൻഡ് റിപ്പോർട്ടിലോ കാര്യങ്ങളിലോ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ ആദ്യം ഞാനൊക്കെ കേട്ടപ്പോൾ ഞെട്ടുകയാണ് ഉണ്ടായത്. അതായത് ദേവന്റെ അനുമതി മേടിച്ചില്ല, താന്ത്രികമായ കാര്യങ്ങളിൽ ആചാര കാര്യങ്ങളിൽ വീഴ്ച വരുത്തി. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ അഭ്യർത്ഥിക്കാനുള്ളത്, ഇനി ഞാൻ അടുത്ത ആഴ്ച അറസ്റ്റിലായാലാണ്, ഈ അടുത്ത ആഴ്ച മുതൽ എന്നാ കടകംപള്ളി എന്നാ ശങ്കർദാസ് എന്ന് പറഞ്ഞ് പോകരുത്. സ്ട്രോക്ക് വന്ന് കിടക്കുന്നൊരു മനുഷ്യനാണ്. ഇനി രണ്ട്, എന്നെ ഇന്നലെ വിളിച്ച് വളരെ മുതിർന്ന ഒന്ന് രണ്ട് നേതാക്കൾ പറഞ്ഞു, ഞാൻ കുറേ ദിവസമായി ശ്രീ ശങ്കർദാസിനെ TV-യിൽ സപ്പോർട്ട് ചെയ്യുന്നു, ശങ്കർദാസിനെ ഒന്നും സപ്പോർട്ട് ചെയ്യരുത്, അയാളുടെ മകനാണ് ശബരിമല യുവതികളെ കയറ്റിയത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇനി ആണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ പേര് പുള്ളിയുടെ അച്ഛനെ വേട്ടയാടാൻ പറ്റൂ.
അതായത് ശ്രീ ശങ്കർദാസിൻ്റെ മകൻ നമ്മുടെ ഹരിശങ്കർ ഇവിടുത്തെ DIG ആണെന്ന് പറയുന്നു, പുള്ളിയാണ് KT എന്ന് പറയുന്നത്. എനിക്കറിയില്ല, ആയിരിക്കാം അല്ലായിരിക്കാം. അത് അന്നത്തെ പ്രശ്നം, അന്ന് പരസ്പരം തല്ലുകൂടി അത് തീർന്നു, വിശ്വാസികൾ വിജയിക്കുകയും ചെയ്തു. 2018-ൽ എനിക്കറിയില്ല കേട്ടോ, അദ്ദേഹമാണ് KT എന്നറിയില്ല, അങ്ങനെ ഒരു ആരോപണമുണ്ട്, പല ആൾക്കാരും ഉന്നയിച്ചു. 2018-ൽ അദ്ദേഹം എന്തോ ചെയ്തു എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനെ ജയിലിൽ കിടത്തണമെന്ന് പറയുന്നതിന് എന്ത് നന്മയാണ്? നമ്മൾ ഈ വ്യക്തിവിരോധം തീർക്കാനായി പോലീസ് കേസിനെയും കോടതിയെ ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ തിന്മ ഒന്നുമില്ല. അതുകൊണ്ട് ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിലുള്ള ശക്തമായ നിലപാടും അഭ്യർത്ഥനയുമാണ്, അറ്റ്ലീസ്റ്റ് ആ ശങ്കർദാസ് എന്ന് പറയുന്ന പാവപ്പെട്ട ഇത്രയും പ്രായമായ മനുഷ്യനെങ്കിലും വേട്ടയാടരുത്. അദ്ദേഹം നിങ്ങൾ ദൈവത്തിൻ്റെ സ്വത്ത് കട്ടവരാണ് എന്നൊക്കെ സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ വന്നു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിധിന്യായം ഞാൻ വായിച്ചു. അങ്ങനെയൊന്നും അല്ല അതിൽ പറഞ്ഞിരിക്കുന്നത്. കാഷ്വൽ ഒബ്സർവേഷൻ്റെ ഭാഗമായി ഈ കേസ് ഇതാണ് എന്ന് പറഞ്ഞതിനെയാണ് ഇങ്ങനെ പൊലിപ്പിച്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈക്കോടതിയിലേക്ക് അപ്രോച്ച് ചെയ്യൂ, ഇത്രയും സുപ്രീം കോടതി പറഞ്ഞുള്ളൂ. പക്ഷേ നമ്മൾ ഈ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് തെറ്റല്ല. ഇവിടെ നടക്കുന്നത് കള്ളത്തരവും അനീതിയുമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ CPM-ന് ഇലക്ഷനിലേറ്റ തിരിച്ചടി ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഫലമാണെന്ന് കണ്ട് 2026 ഇലക്ഷനുള്ള പ്രതിരോധ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. അത് നന്മയുടെ രാഷ്ട്രീയമല്ല, നല്ല രാഷ്ട്രീയമല്ല. ആ വിഷയത്തിന് രാഷ്ട്രീയമായ മറുപടി പറയാം, പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിൽ ഒന്നും നിൽക്കാത്ത ആൾക്കാരെ അത് അറസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇനി രണ്ട്, എൻ്റെ കാര്യം കൂടെ, അത് ഇന്ന് രാവിലെ അറിഞ്ഞത്, എൻ്റെ ജാമ്യം റദ്ദാക്കാൻ പോലീസ് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ആഴ്ച ഞാൻ സത്യം പറയാൻ ഉണ്ടാവുമെന്ന് അറിയില്ല. ദൈവത്തെ ഓർത്ത് ഏതെങ്കിലും വേട്ടമൃഗത്തെ എല്ലാ ദിവസവും വേണം എന്ന ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്തരുത്. കോടതിയുടെ പരിധിയിലും കോടതി മുമ്പോട്ട് വെക്കുന്ന ഒബ്സർവേഷനിലും അല്ലെങ്കിൽ റിട്ടേൺ വെർഡിക്റ്റിൽ നിന്നുകൊണ്ട് തന്ത്രിക്കെതിരെ ഒരു പരാമർശം പോലും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്. ഇതുവരെയാണ് കേട്ടോ, ഇതുവരെ വസ്തുതയാണ്. ഇനി നാളെ ഹൈക്കോടതി തന്ത്രിക്കെതിരെ എന്തെങ്കിലും പരാമർശം പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, നമ്മളടക്കം എല്ലാവരും എതിര് പറയും. കാര്യം കോടതിയെ വിശ്വസിക്കാല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. ഹൈക്കോടതി തന്ത്രിക്കെതിരെ പരാമർശം പറയുന്നത് വരെ ഈ തന്ത്രിയല്ല ആരെയാണെങ്കിലും കരിവാരി തേക്കാനോ മോശവൽക്കരിക്കാനോ അല്ലെങ്കിൽ കാടടച്ച് വെടിവെക്കാനോ നമ്മൾ ചെയ്യരുത്. അതുകൊണ്ട് അത് വ്യക്തിപരമായ താല്പര്യം കൊണ്ടല്ല, ഇത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന ഈ കള്ളക്കേസുകളുടെയും പൊളിറ്റിക്കലി ഡ്രിവൺ കേസസ്, രാഷ്ട്രീയ ലാഭങ്ങളുടെ കേസുകളുടെ ഒരു പരമ്പരയാണ്. 3 പോയിന്റുകൾ ഒന്നുകൂടെ സംഗ്രഹിച്ച് നിർത്താം. ഒന്ന്, ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായി അടുത്ത തവണ 2026 ഇലക്ഷനിലേക്ക് CPM-നെതിരെ വരുന്ന വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെന്റിനെതിരെ വരുന്ന വിമർശനങ്ങളിൽ മുനയടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവർക്ക് മുനയടിക്കാൻ കഴിയും, അത് അവരുടെ രാഷ്ട്രീയ താല്പര്യമാണ്. പക്ഷേ അതിന് ഈ കേസുമായി യാതൊരു ബന്ധമില്ലാത്തവരെ കള്ളക്കേസിൽ പിടിച്ചിടരുത്. രണ്ടാമത്തെ കാര്യം, തന്ത്രിക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ദുർബലവും വൈരുദ്ധ്യവും ഉള്ളതാണ്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് തന്ത്രി തടയണമെന്നാണോ പറയുന്നത്? നിങ്ങൾ ആ വരികളെ തന്നെ നോക്കുക. അതായത് അങ്ങനെ മുതൽ കൈമാറുന്നതിന് തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാതെയും വീഴ്ച വരുത്തിയിട്ടുണ്ട്. തന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും ദേവസ്വം ബോർഡ് അങ്ങനെ ഉത്തരവിട്ട? തന്ത്രിക്ക് ആലോചിച്ച് നോക്കുക എന്താ എഴുതിയിരിക്കുന്നതെന്ന്. കുറച്ച് ലോഡഡ് ലാംഗ്വേജിൽ കടുകട്ടിയുള്ള മലയാളത്തിൽ പെട്ടെന്ന് മനസ്സിലാക്കാത്ത രീതി എഴുതി എന്ന് പറഞ്ഞ എന്താ അർത്ഥം ആ വരി? അതുകൊണ്ട് ദേവന്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക കാര്യങ്ങൾ പാലിച്ചില്ല, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ്, ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മേൽ പറഞ്ഞ മുതലുകൾ കൈമാറുന്നത് തടയുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ല. അപ്പം തന്ത്രി എന്ത് ചെയ്യണം? ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ല. അപ്പം തന്ത്രി എന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെ യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ മതസൗഹാർദ്ദവാദികളൊന്നും ഞാനായിരിക്കും. ഞാൻ എപ്പോഴും പോകുമ്പോൾ പറയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിമാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഹിന്ദു കമ്മ്യൂണിറ്റി സോഫ്റ്റ് ടാർഗറ്റ് ആകുന്നത് ഇങ്ങനെയാണ്. കാര്യം ക്രിസ്ത്യനോ മുസ്ലിമോ സമൂഹത്തിലെ ഏതെങ്കിലും പുരോഹിതനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതേപോലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെയോ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്ത് അപമാനിക്കാൻ പലപ്പോഴും ഗവൺമെന്റുകൾ മുതിരില്ല. കാരണം സംഘടിതമായ ശക്തിയുണ്ട്. ഈ അസംഘടിതമായ ഹിന്ദു സമൂഹത്തിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ശബരിമലയെ പോലെ സെക്കുലറായ പ്ലൂറലിസ്റ്റിക്കായ ബഹുസ്വരവും മതസൗഹാർദ്ദവുമായ സ്പേസിലുള്ള ഒരാളാണ്, വാവരും വെളുത്തയുള്ള ആളാണ്. നമ്മുടെ പ്രസിഡന്റ് പോലും വാവരുപള്ളി പോയിട്ടാണ് അയ്യപ്പനോട് തൊഴാൻ വരുന്നത്. ആ സ്പേസിലുള്ള ഹിന്ദുവായ തന്ത്രി അല്ലെങ്കിൽ വിശ്വാസിയായ തന്ത്രിക്കെതിരെ അങ്ങനെ വരുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച് ചെയ്യുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അദ്ദേഹത്തിനടക്കം നീതി കൊടുക്കാൻ കഴിയണം. അദ്ദേഹത്തിനോട് വ്യക്തിപരമായി സംസാരിച്ചിട്ടല്ല, യാതൊരു തരത്തിലുള്ള ബന്ധുത്വം കൊണ്ടല്ല, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ള വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ടല്ല. നടക്കുന്നത് പച്ചയായ അനീതിയാണ്, പച്ചയായ കള്ളത്തരങ്ങളാണ് നടക്കുന്നത്, ഏറ്റവും വലിയ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ്. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എലക്ഷന് CPM-നും പിണറായി ഗവൺമെന്റിനും എതിരെ വരുന്ന മുനയൊടിക്കാൻ അല്ലെങ്കിൽ അവർക്കെതിരെ വരുന്ന ആരോപണങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. കോടതി ഒബ്സർവേഷൻ വെച്ച് മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകാവൂ. CPM-നെ എതിർക്കുന്ന കോൺഗ്രസിനും BJP-യോടുള്ള അഭ്യർത്ഥന, ഇതൊരു പൊളിറ്റിക്കൽ ഫുട്ബോളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഗോൾ അടിക്കാനുള്ള അവസരമായി എടുക്കരുത്. കാര്യം ഈ ഗോൾ പോകുന്നത് ഒരുപാട് പേരുടെ ജീവിതമാണ്. ഇപ്പം ഒരുപാട് ഞങ്ങൾക്കൊക്കെ ബന്ധമുണ്ട്. എൻ്റെ മുത്തശ്ശനാണ് ഏറ്റവും കൂടുതൽ കാലം ശബരിമല തന്ത്രിയായിരുന്ന വ്യക്തി, കണ്ടൂർ മഹേശ്വർ. അദ്ദേഹത്തിനോടൊപ്പം ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. എത്രയോ സ്ഥലങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്, എന്ത് പറ്റി, അവർ സ്വർണം മോഷ്ടിച്ചു. ഒരാഴ്ച കഴിയുമ്പം കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞ് കോടതി മാറ്റുമായിരിക്കും. പക്ഷേ അവിടേക്കുണ്ടായ ഡാമേജുകൾ, വിശ്വാസികളുടെ വേദന, ഇത്തരം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യണമെന്നും പോലീസ് പറയുന്ന നറേറ്റീവ്, പോലീസ് പറയുന്ന കഥ അപ്പാടെ വിഴുങ്ങി അതിൻ്റെ ബേസിൽ ഒരു മുൻവിധി, പ്രജുഡിസ് ഉണ്ടാക്കരുതെന്നുമാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പല ആൾക്കാരും പറയുന്നതാണ് തന്ത്രിയും മന്ത്രിയും അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങില്ല. പലപ്പോഴും കേട്ട് കാണും. എന്തൊരു ലോജിക്കാണ്. ഒന്ന്, മന്ത്രിക്ക് നേരിട്ട് ദേവസ്വം ബോർഡിന് മേൽ കൺട്രോൾ ഇല്ല. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു ക്വാസി ഗവൺമെന്റൽ ബോഡി പോലെ വർക്ക് ചെയ്യുന്നതാണ്. ദേവസ്വം ബോർഡ് വർക്ക് ചെയ്യുന്നതിൽ അഡ്മിനിസ്ട്രേറ്റീവായ ഭരണപരമായ വീഴ്ചകളുണ്ടെങ്കിൽ തന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റാനാ? ദേവസ്വം ബോർഡിന്റെ ഉത്തരവിനെ എതിർക്കാത്തത് കൊണ്ടും മറ്റും ചെയ്യുന്നതാണെന്ന് പറയുകയാണ്. എന്തായാലും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ടി. ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ദൈവത്തിന്റെ അനുമതി മേടിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്.
ദൈവത്തിൻ്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക ആചാരങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് ഇത് അനീതിയാണ്. ഇത് അയ്യപ്പൻ്റെ ഭാഗത്തുനിന്ന് നീതി ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റെപ്പ് ചെയ്യണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഫ്ലിംസി ഗ്രൗണ്ട്, ഫ്രിവലസ് ഗ്രൗണ്ട്, ദുർബലവും വൈരുദ്ധ്യവും നിറഞ്ഞൊരു ഗ്രൗണ്ടിലാണ് യഥാർത്ഥത്തിൽ ഇത് നടക്കുന്നത് എന്ന് തിരിച്ചറിയണം. ഏതെങ്കിലും ചില കേസുകളുടെ കൂടെ ഗൂഢാലോചന, നിർബന്ധിതം എന്നൊക്കെ വാക്കുകൾ ചേർത്ത് വെച്ചാൽ ഏതൊരാളെയും കൊടുക്കാൻ പറ്റും. വെറുതെ ഗൂഢാലോചന എന്നൊരു വാക്കിട്ടാൽ പോരെ? വെറുതെ ഗൂഢാലോചന എന്നൊരു വാക്കിട്ടാൽ ഏതൊരു കേസിലും ആരെയും കൊടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇത് അനീതിയാണ് എന്ന് മാധ്യമങ്ങൾ, പൊതുസമൂഹം പറയണം. ഇതോടൊപ്പം വ്യത്യസ്ത ഹിന്ദു സംഘടനകൾ, വിശ്വാസ സംഘടനകൾ, ബ്രാഹ്മണ സംഘടനകൾ, തന്ത്രി സംഘടനകളടക്കം അവരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരും ആദ്യം ഒരു അങ്കലാപ്പിലായിരുന്നു. പക്ഷേ അവരെല്ലാം ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് വിശ്വാസികളെ വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനുമുള്ളൊരു നീക്കം കൂടിയാണ്, വിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ വരുത്താനുള്ളൊരു നീക്കം കൂടിയാണ് എന്ന് അയ്യപ്പ ധർമ്മസേനയ്ക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, ഒരു അയ്യപ്പ വിശ്വാസിയായ കഴിഞ്ഞ ഏകദേശം 10-18 വർഷമായി ശബരിമലയ്ക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന, ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ഒക്കെ ഫൈറ്റ് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. Thank you. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ചോദ്യം നിങ്ങളോട് അങ്ങോട്ട് ചോദിച്ചോട്ടെ. പലരും റിമാൻഡ് റിപ്പോർട്ടൊക്കെ കണ്ടു കാണും, വാർത്ത കണ്ടു കാണും. നിങ്ങൾക്കെങ്കിലും ഒരു നിമിഷം തോന്നിയില്ലേ എന്ത് തരം കേസാണിത്? ദേവന്റെ അനുമതി മേടിച്ചില്ല, താന്ത്രിക ആചാരങ്ങൾ പാലിച്ചില്ല, ഇതൊക്കെ SITക്ക് എങ്ങനെ അറിയാം എന്ന് സ്വാഭാവികം നിങ്ങൾക്ക് തോന്നിയില്ലേ? ദേവന്റെ അനുമതി കൊടുത്തോ ഇല്ലയോ എന്ന് എങ്ങനെ SITക്ക് മനസ്സിലായി നിങ്ങൾക്ക് തോന്നിയില്ലേ? ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ? ഇങ്ങനെ പറഞ്ഞാൽ എന്തിനെ ആരെയും കൊടുക്കാൻ പറ്റില്ലേ? ഏത് രീതിയിലും അത് പറ്റില്ലേ? ഇനി നാളെ ദേവന്റെ അനുമതി മേടിച്ചു എന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ, തന്ത്രി കള്ളത്തരത്തിൽ ദേവന്റെ അനുമതി മേടിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തുകൂടെ? ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് പാലിച്ചില്ല എന്ന് പറഞ്ഞ് ആ പാലിക്കുന്നത് തടഞ്ഞില്ല, ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ മുതലുകൾ കൈമാറുന്നത് തടയുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ല എന്ന്. അപ്പം ദേവസ്വം ബോർഡിന് പറ്റിയൊരു പാളിച്ചയ്ക്ക് തന്ത്രിക്ക് എന്താ ഉത്തരവാദിത്വം? ഇനിയും പെട്ടെന്ന് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താണ് ഈ ആചാരവും അഡ്മിനിസ്ട്രേഷനും തമ്മിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ അറിയിക്കാനാണ്. അതായത് ഇന്ന പൂജയ്ക്ക് ഇന്ന പൂവ് വേണം എന്ന് തന്ത്രിയാണ് തീരുമാനിക്കുന്നത്. ഒരു പ്രത്യേക പൂജയ്ക്ക് ഇന്ന പൂവ് വേണം, ആ പൂവ് എവിടെ നിന്ന് മേടിക്കുന്നു എന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ഇന്ന പൂജയ്ക്ക് ഈ പൂവ് വേണം എന്ന് തീരുമാനിക്കുന്നത് തന്ത്രിയാണ്. ആ പൂവ് എവിടെ നിന്നാണ് മേടിക്കേണ്ടതെന്നും ആരുടെ നിന്നാണ് മേടിക്കേണ്ടതെന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. നാളെ ആ പൂ മേടിക്കുമ്പോൾ, അങ്ങനെ പുഷ്പങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കുമ്പോൾ അഴിമതി ഉണ്ടായിന്നിരിക്കട്ടെ, തന്ത്രിക്ക് എന്താ അതിൽ ഉത്തരവാദിത്വം? അപ്പോൾ പറയുകയാണ് തന്ത്രിയാണല്ലോ പൂ മേടിക്കാൻ ഓർഡർ ഇട്ടത്. ശരിയാണ്, തന്ത്രിയാണ് പൂ മേടിക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ആ പൂ എവിടെ നിന്ന് മേടിക്കണമെന്നും പൂ എത്ര അല്ലെങ്കിൽ പൂ ആരുടെ നിന്ന് മേടിക്കണമെന്നും അതിൻ്റെ കോൺട്രാക്റ്റും അതിൻ്റെ കാര്യങ്ങളും അഡ്മിനിസ്ട്രേറ്റീവായ കാര്യങ്ങളാണ്. ഇത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇത് ശബരിമല മാത്രമല്ല എല്ലാ അമ്പലങ്ങളിലും ഈ പ്രശ്നം ഉണ്ടാവും.
ശബരിമല തന്ത്രിയെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ബാക്കി ഏത് അമ്പലങ്ങളിലെ തന്ത്രിയെ അല്ലെങ്കിൽ പൂജാരിയാണ് കൊടുക്കാൻ കഴിയാത്തത്? നാളെ ഏതെങ്കിലും ദേവസ്വം ബോർഡിന് ഭരണപരമായ വീഴ്ച വന്നാൽ, ഈ കേസിന്റെ ആകത്തുക ഇത്രയുമാണ്, നാളെ ഏതെങ്കിലും അമ്പലത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾക്ക് വീഴ്ച വന്നാൽ, ഏതെങ്കിലും അമ്പലത്തിൽ ഏതെങ്കിലും മോഷണം ഉണ്ടായാൽ, ഏതെങ്കിലും അമ്പലത്തിൽ ഏതെങ്കിലും ക്രമക്കേടുണ്ടായാൽ, ആചാര കാര്യങ്ങളിൽ അവസാന വാക്കായ തന്ത്രി അതിനെ തടഞ്ഞില്ല എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തന്ത്രി തടഞ്ഞില്ല എന്ന് പറഞ്ഞാണ് അറസ്റ്റ് ചെയ്യുന്നത്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് തടഞ്ഞില്ല എന്ന് പറഞ്ഞാണ് തന്ത്രി അറസ്റ്റ് ചെയ്യുന്നത്. ഇത് അന്യായമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലേ? അവിടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിഷയത്തെ രാഷ്ട്രീയം കളിക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ഇടതുപക്ഷത്തിനോട് വിരോധം അല്ലെങ്കിൽ എതിർപ്പ് ഉള്ള വ്യക്തിയാണ്. ആർക്കും എന്താ പരസ്യമായ രഹസ്യമാണ്, ഞാനൊരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്, ഞാൻ CPM-നോട് അനുകൂലിക്കുന്ന വ്യക്തിയല്ല. പക്ഷേ നാളെ CPI-കാരനായ ശങ്കർദാസ് സാറിനെ വേട്ടയാടുന്നത് നമുക്ക് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് ഈ മനുഷ്യനെ വെച്ച് കിട്ടുന്നത്? ഇത് പറയുന്നത് അദ്ദേഹത്തോട് എന്തെങ്കിലും താല്പര്യമുള്ളതുകൊണ്ടല്ല, ഞാൻ അദ്ദേഹത്തെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ബേസിക് നീതിയും സത്യവും വേണം. അതുകൊണ്ട് ഇടതുപക്ഷമോ വലതുപക്ഷമോ മധ്യപക്ഷമോ നിങ്ങളാകാം, അടിസ്ഥാന നീതിയും അടിസ്ഥാന ചോദ്യങ്ങളുമാണ്. എപ്പോഴെങ്കിലും SIT-യോട് നിങ്ങൾ ചോദിക്കുകയും കൂടെ വേണം, എങ്ങനെ മനസ്സിലായി SI, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ബന്ധവും പരിചയം കാണുമല്ലോ, അയ്യപ്പൻ അനുമതി കൊടുത്തില്ലെന്ന് SITക്ക് എങ്ങനെ മനസ്സിലായി? സ്വാഭാവികമായ ചോദ്യമല്ലേ. അയ്യപ്പൻ അനുമതി കൊടുത്തോ ഇല്ലയോ എന്ന് SITക്ക് എങ്ങനെ മനസ്സിലായി? തന്ത്രി ആചാരങ്ങൾ പാലിച്ചോ ഇല്ലയോ എന്ന് SITക്ക് എങ്ങനെ മനസ്സിലായി? ഇതിന് വേറെ ആർക്കും മൊഴി കൊടുക്കാൻ പറ്റില്ലല്ലോ, അയ്യപ്പന് മാത്രമല്ലേ മൊഴി കൊടുക്കാൻ പറ്റൂ. അയ്യപ്പന്റെ മൊഴി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ത് വലിയ കള്ളത്തരമാണ് നമ്മുടെ കൺമുമ്പിൽ നടക്കുകയാണ്. ഈ ശബരിമല എന്ന ക്ഷേത്രത്തിന്റെ കോടിക്കണക്കിന് ഭക്തർ വരുന്ന ക്ഷേത്രത്തിന്റെ തന്ത്രിയെ ഒരു കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാമെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും അമ്പലം, ഏതെങ്കിലും തന്ത്രി സേഫാണ്? അതുകൊണ്ട് എന്ത് നിങ്ങൾ ചോദ്യം ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കണം. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചോദിക്കണം, ഇല്ലെങ്കിൽ ഈ വസ്തുതകൾ നിങ്ങൾ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പലത്തെയോ പള്ളിയെയോ ഒക്കെ അല്ലെങ്കിൽ വിശ്വാസത്തെയോ പൊളിറ്റിക്കൽ ഫുട്ബോൾ ആക്കുന്ന, രാഷ്ട്രീയ ആയുധമാക്കുന്ന ഈ പ്രവണത അവസാനിക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്.
ഈ ദേവസ്വം മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഈ പറയുന്ന പാളികളെല്ലാം കൊണ്ടുപോയത്.
എന്താ ചോദ്യം? കറക്റ്റ് കറക്റ്റ്
ഒരുപക്ഷെ തന്ത്രിക്ക് അതിൽ അതൃപ്തി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ അതൃപ്തി അവിടെ വെച്ച് അറിയിച്ചില്ല? അദ്ദേഹം ആ അതൃപ്തി അറിയിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്ന ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്.
കറക്റ്റ് ചോദ്യം. കാര്യം ഇതിന്റെ
അതും പറയട്ടെ, ഇതിനു മുമ്പ് ഇതേപോലെ സ്ത്രീ പ്രവേശനം ഉണ്ടായ സമയത്ത് അവിടെ ശുദ്ധി കലശം നടത്തിയ ആളായിരുന്നു അന്ന് തന്ത്രി.
യുവതി കറക്റ്റ്
അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തുകൊണ്ട് ഒരു അതൃപ്തി ദേവസ്വം ബോർഡിനെ അറിയിക്കായിരുന്നല്ലോ?
ഒരു മറുപടി പറഞ്ഞില്ല, കറക്റ്റ് പോയിന്റാണ് താങ്കൾ പറഞ്ഞത്. അതായത് ദേവസ്വം മാനുവൽ വെച്ചാണ് ദേവസ്വം ബോർഡ് വർക്ക് ചെയ്യുന്നത്. ഓർക്കുക, ദേവസ്വം മാനുവൽ എൻഫോഴ്സ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനല്ലേ, തന്ത്രിക്കാണോ? ദേവസ്വം ബോർഡ് ഉണ്ടായതിനു ശേഷമാണോ ശബരിമല ഉണ്ടായത്? ദേവസ്വം ബോർഡ് ഉണ്ടായതിനു ശേഷമാണോ തന്ത്രി ഉണ്ടായത്? നൂറ്റാണ്ടുകളായിട്ട് ശബരിമലയും അയ്യപ്പനും തന്ത്രിയും ഒക്കെ എവിടെയുണ്ട്? ദേവസ്വം ബോർഡ് എന്ന സംവിധാനം 200 വർഷവും കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 75 വർഷങ്ങളിലാണ് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന രീതിയിൽ വന്നത്. ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് തന്ത്രിയുണ്ട്.
ആ ദേവസ്വം മാനുവൽ എൻഫോഴ്സ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ദേവസ്വം മാനുവൽ തന്ത്രിയുടെ ഡൊമൈനിൽ വരുന്ന കാര്യമാണോ? അല്ല, ദേവസ്വം ബോർഡിന്റെ ഡൊമൈനിൽ വരുന്ന കാര്യമല്ലേ? ഏതുപോലെ എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറയാം. നാളെ അവിടെ ഒരു പൂജാവിധി തെറ്റിന്നിരിക്കട്ടെ, മന്ത്രം ഏതെങ്കിലും ഉപയോഗിക്കുന്ന തെറ്റിന്നിരിക്കട്ടെ, സാധ്യതയുണ്ടല്ലോ, അവിടെ സംഭവിക്കുമെന്നല്ല. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യൂ. അവിടുത്തെ ഏതെങ്കിലും ഒരു പൂജയെക്കുറിച്ചൊരു വിമർശനം വന്നു, അല്ലെങ്കിൽ പൂജയെക്കുറിച്ച് എതിരഭിപ്രായം വന്നു എന്നിരിക്കട്ടെ, ആരെങ്കിലും പരാതി കൊടുത്തു, ഈ രീതിയിലല്ല പടിപൂജ കഴിക്കേണ്ടത്, പടിപൂജ അവിടുത്തെ വളരെ ഫേമസ് ആണ്, ശബരിമല തന്ത്രി ഈ രീതിയിലല്ല പടിപൂജ കഴിക്കേണ്ടതെന്ന് ഒരാൾ വിമർശനം ഉന്നയിച്ച് കേസ് കൊടുത്താൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യൂ. ഇത് രണ്ടും രണ്ട് ഡൊമൈനുകളാണ്. അതായത് ദേവസ്വം മാനുവൽ അങ്ങനെ ചോദിച്ചാൽ ഷാർപ്പാണ്. ദേവസ്വം മാനുവൽ പ്രകാരമുള്ള കാര്യങ്ങളിലാണ് സെക്കുലർ അഡ്മിനിസ്ട്രേഷൻ, ഭരണപരമായ കാര്യങ്ങൾ മലയാളത്തിൽ പറഞ്ഞാൽ. മറ്റേത് ആചാരപരമായ കാര്യങ്ങൾ. നേരത്തെ ഇനിയും കണ്ഠര് രാജീവരുടെ ഒരു, എനിക്ക് അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ യോജിപ്പുണ്ട്, അദ്ദേഹത്തിന് എന്നോടും യോജിപ്പുണ്ട്. പക്ഷേ ശ്രീ കണ്ഠര് രാജീവരുടെ എന്താ പറയണേ ധാർമ്മികത നമ്മൾ ഓർക്കേണ്ടത് 2018-19 കാലത്തിൽ പ്രക്ഷോഭത്തിൽ സാക്ഷാൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെതിരെ പറഞ്ഞു, അതായത് കണ്ഠര് രാജീവർക്കെതിരെ പറഞ്ഞു, അല്ലെങ്കിൽ അടക്കം തന്ത്രിമാർക്കെതിരെ പറഞ്ഞു. പക്ഷേ കണ്ഠര് രാജീവർ പറഞ്ഞു, ഇവിടെ യുവതികളെ കയറ്റുകയാണെങ്കിൽ ഞാൻ നടയടച്ചിട്ട് പോകുന്നു. അതിനെയാണ് NSS secretary Sukumaran Nair സാറൊക്കെ വളരെ അഭിനന്ദിച്ച് സംസാരിച്ചത്. ശ്രീ കണ്ഠരര് രാജീവർ പറഞ്ഞു, യുവതികൾ പ്രവേശിക്കുകയാണെങ്കിൽ ഞാനിവിടെ നടയടച്ചിട്ട് പോകുമെന്ന്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? അത് അദ്ദേഹത്തിന്റെ കാര്യമാണ്. യുവതീ പ്രവേശനം ഒരു വിശ്വാസപരമായ കാര്യമാണ്. വിശ്വാസം, ആചാരം, അനുഷ്ഠാനം, പാരമ്പര്യം, ഈ കാര്യങ്ങളാണ്. പൂജ, അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, വിശ്വാസത്തിന്റെ ഡൊമൈൻ മാത്രമാ തന്ത്രിക്ക്. സാർ ചോദിച്ചതുപോലെ ദേവസ്വം മാനുവൽ ആരുടെ ഉത്തരവാദിത്വമാണ്? ദേവസ്വം ബോർഡിന്റെ അല്ലേ? ഇനി രണ്ട്, താങ്കൾ തന്നെ ആലോചിച്ച് നോക്കുക. ഇനി ദേവസ്വം മാനുവലിൽ അത് ഈ വിശ്വാസപക്ഷത്ത് നിന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, പക്ഷേ ദേവസ്വം ബോർഡുകാർ പറയുന്നതാണ് ദേവസ്വം മാനുവലിന്റെ ഭാഗവും ദേവസ്വത്തിന്റെ താഴെയും ഒക്കെയാണ് തന്ത്രി വരുന്നതെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് മറികടക്കാൻ തന്ത്രി ശ്രമിക്കണമായിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടക്കം ദേവസ്വം ബോർഡിന്റെ അടക്കം ഉത്തരവല്ലേ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൊടുത്തുവിടണമെന്ന്? അത് തടയാൻ നടപടി തന്ത്രി എവിടെ സ്വീകരിക്കണം? കാര്യം ഉണ്ടാക്കല്ലേ. അടുത്താണ് ഏറ്റവും പ്രധാനം, മൗനാനുവാദം കൊടുത്തു എന്ന്. അതായത് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, മൗനമായിട്ടിരുന്നു എന്ന്. എന്ത് തരം ആക്ഷനാണ് മൗനാനുവാദം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പെർമിഷൻ കൊടുത്തു എന്നൊക്കെ തോന്നും, ഒന്നും മിണ്ടിയില്ലെന്നാണ് പറയുന്നത്. മൗനാനുവാദം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും എന്തോ തന്ത്രി പെർമിറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്, തന്ത്രി ആ വിഷയത്തിൽ മിണ്ടിയില്ലെന്ന്. ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് വരുമ്പം തന്ത്രി അത് പറ്റൂലെന്ന് പറയണോ? ഇനി അടുത്തതാണ് ഏറ്റവും വലിയ കള്ളം. അങ്ങനെ കൊണ്ടുപോയെന്നിരിക്കട്ടെ, പ്രശ്നമില്ലല്ലോ. അതിനുശേഷം കള്ളത്തരം നടത്തിയതല്ലേ പ്രശ്നം. ജൂലൈ 19 ജൂലൈ 20-നാണ് അവിടെ നിന്ന് ദ്വാരപാല ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ എടുക്കുന്നത്. ഇന്ന് ആ കേസിലും കണ്ഠര് രാജീവരെ പ്രതി ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കട്ടളപ്പാളികൾ കുറച്ചുകൂടെ മുമ്പാണ്. അവിടെ നിന്ന് എടുക്കുന്നതിന് എന്താ പ്രശ്നം? അതിൽ കള്ളത്തരം കാണിച്ചു എന്നുള്ളതല്ലേ പ്രശ്നം. ഇപ്പൊ ഉദാഹരണം, ദ്വാരപാല ശില്പങ്ങൾ ജൂലൈ 19 20-നെടുത്ത് 39 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിൽ എത്തിച്ചത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്യുന്നൊരു തെറ്റിന് തന്ത്രി ഉത്തരവാദിയാണോ? ഈ കേസ് അതല്ല, അതിലേക്കും കൂടെ വരും, തന്ത്രിയുടെ പേര് അതിലേക്കൂടെ വരുമെന്നാണ് ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വാതിൽ പാളികളുടെ കാര്യം. പിന്നെ രണ്ട്, SIT കണ്ടെത്തി 2007 മുതലോ 2004 മുതലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് പരിചയമുണ്ടെന്ന്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ലോകത്തിൽ എത്രയോ പേരെ പരിചയം കാണും. ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീ പിണറായി വിജയൻ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, സോണിയാഗാന്ധിയുടെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് കോൺഗ്രസ്, BJP, CPM എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കുമായിരിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയമുണ്ട് എന്ന് പറഞ്ഞ് ഒരാളെ ഏതെങ്കിലും IPC സെക്ഷനിൽ കൊടുക്കാൻ കഴിയുമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തു എന്ന് SIT പറയുന്ന കള്ളത്തരങ്ങളുടെ ഭാഗമാണോ തന്ത്രി എന്ന് എന്തെങ്കിലും കാര്യം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ? ഉദാഹരണം, തന്ത്രി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ? തന്ത്രിക്ക് എന്തെങ്കിലും തന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ? ഈ ഗൂഢാലോചന എന്ന വാക്കിന്റെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആരെ